ഹലോ മച്ചുമാരെ, welcome back to Mallu Explainer. ട്രക്കിങ്ങിനായിട്ട് രണ്ട് കപ്പിൾസ് ഒരു മലയിലേക്കായിട്ട് പോവാണ്. എന്നാൽ അവരുടെ ആ ഒരു യാത്ര തുടങ്ങിയ ആ സമയം മുതലായിട്ട് രണ്ടുപേർക്കും ഒരു കാര്യം തോന്നുന്നുണ്ട്, ഇവരുടെ പിന്നാലെ തന്നെ ആരോ ഒരാളുണ്ട്. അതിനു പുറമെ ഒരു ഘട്ടത്തിൽ ആ കൊടും കാട്ടിൽ വെച്ച് ഒരു വലിയ കരടിയുടെ മുന്നിൽ ഇവർ രണ്ടുപേരും പെട്ടുപോവാണ്. എന്നാൽ ഈ ഒരു കഥ കേൾക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് വെറും ഒരു കഥ അല്ലെങ്കിൽ ഒരു സിനിമയല്ല, റിയൽ ആയിട്ട് രണ്ടുപേരുടെ ലൈഫിൽ സംഭവിച്ച ഒരു കാര്യം തന്നെയാണ്. കാട്ടിലേക്ക് നടക്കാൻ പോവുക, ട്രക്കിങ്ങിന് പോവുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു കഥ കേട്ട് കഴിഞ്ഞതിന് ശേഷം ആ ഒരു അഡ്വഞ്ചറൊക്കെ അത് വേണമെന്ന് നമ്മൾ ചിലപ്പോൾ ആലോചിച്ചു പോകും. കാരണം കാട് എന്ന് പറഞ്ഞാൽ അത് നമുക്കറിയാത്തൊരു സ്ഥലമാണ്. അവിടെ പതിയിരിക്കുന്ന അപകടങ്ങൾ അത് ഒരുപാടായിരിക്കും. ശരിക്കും ആ അപകടത്തെ നേരിട്ടറിഞ്ഞ രണ്ടാൾക്കാരുടെ കഥ തന്നെയാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. സോ നേരെ ആ ഒരു കഥയിലേക്ക് പോവല്ലേ. സിനിമയുടെ ആരംഭത്തിൽ ഒരു വലിയ കാട് കാണിക്കുന്നുണ്ട്. ആ കാട്ടിൽ തന്നെ വളരെ ക്രൂരമായ രീതിയിൽ മരണപ്പെട്ട് കിടക്കുന്ന ഒരു ജീവിയെ കാണിക്കുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് പടം ആരംഭിക്കുന്നത്. ഇതിനുശേഷം ഈ സിനിമയിലെ കഥാനായകനും കഥാനായികയായിട്ടുള്ള അലക്സിനെയും അതുപോലെ തന്നെ ജെന്നിയും കാണിക്കുകയാണ്. രണ്ടുപേരും കുറേ നാളായിട്ട് നല്ലൊരു അഡ്വഞ്ചർ ട്രിപ്പ് പോകണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഓരോ തിരക്ക് കാരണം അതങ്ങനെ മാറി മാറി പോയി. അങ്ങനെ അവസാനം ഇന്ന് അവർ പോകാൻ തന്നെ തീരുമാനിച്ചു. രണ്ടുപേരും ആവശ്യമുള്ള സാധനം മുഴുവൻ പാക്ക് ചെയ്തിട്ട് നേരെ അത് വണ്ടിയിൽ ലോഡ് ചെയ്ത് ഇവർ നേരെ കാർ എടുത്ത് ഒരു ഫോറസ്റ്റിലേക്ക് പോവാണ്. അവിടെ എത്തിയ പാട് തന്നെ ഒരു രജിസ്ട്രേഷൻ ഓഫീസ് ഉണ്ട്. അവിടെ പ്രായമായിട്ടുള്ള ഒരാളുണ്ട്. അവിടെ ഇവരുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെക്കുകയാണ്. പിന്നീട് ഈ പ്രായമായിട്ടുള്ള ആ ഒരു സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടല്ലോ, ഇവർക്കൊരു മാപ്പും കൊടുക്കുകയാണ്. എന്ന് ഈ സമയത്ത് അലക്സ് പറയണ, ഏയ് എനിക്കിതിന്റെ ആവശ്യമൊന്നുമില്ല, ഈ ഒരു സ്ഥലത്തേക്ക് ട്രെക്കിങ്ങിനായിട്ട് അലക്സ് പലതവണ വന്നിട്ടുണ്ട്, അപ്പൊ ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും എനിക്ക് കാണാപ്പാടാണ്, അതുകൊണ്ട് ഈ ഒരു മാപ്പിന്റെ ആവശ്യമില്ല എന്ന് ഇപ്പൊ നമ്മുടെ അലക്സ് ഓവർ കോൺഫിഡൻസിൽ പറയുമ്പോൾ സെക്യൂരിറ്റി പറയണ, ഓഹോ അങ്ങനെയാണോ, ഇവിടുത്തെ എല്ലാ വഴിയും നിങ്ങൾക്ക് അറിയാല്ലേ, അല്ല പോട്ടെ നിങ്ങൾ ഏത് ഭാഗത്തേക്കാണ് പോകുന്നതെന്ന് പറയുമ്പോൾ ആ ഒരു വടക്ക് ഭാഗത്തെ ആ ഒരു ഏരിയയിലേക്കാണ് ഇവർ ട്രെക്കിങ്ങിനായിട്ട് പോകുന്നത്. അപ്പൊ തന്നെ സെക്യൂരിറ്റി പറയുന്നുണ്ട്, മക്കളെ അതിനുള്ള പെർമിഷൻ ഇല്ല കേട്ടോ, അത് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, അങ്ങോട്ടേക്ക് പോകാൻ എന്തായാലും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. ഇതേ സമയത്ത് തന്നെ അലക്സ് പറയുന്നുണ്ട്, എന്റെ പൊന്നു ചേട്ടാ ദയവ് ചെയ്ത് സമ്മതിക്കുക, കുറേ നാളത്തെ ആഗ്രഹമാണ്, ഞാൻ ഇവളോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൊക്കി വെച്ചിരിക്കുകയാണ്, ഇനി പോകാൻ പറ്റില്ലെങ്കിൽ ഞാൻ ആകെ ഇൻസൾട്ടായി പോകും. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും ആ ഒരു ഗാർഡ് സമ്മതിക്കുന്നില്ല, മക്കളെ അങ്ങോട്ടേക്ക് വിടാൻ പറ്റില്ല, അത് നിരോധിത മേഖലയാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഈ ക്ലൈമറ്റിന്റെ പ്രശ്നം, അങ്ങനെ പല കാരണങ്ങളും. പ്രധാനമായിട്ടും കുറേ വാളിപ്പിള്ളേർ വന്നിട്ട് അവിടുന്ന് വെള്ളം അടിക്കുന്നുണ്ട്, കണ്ണിക്കണ്ടതൊക്കെ അവിടെ ഇട്ടിട്ട് ആ ഒരു സ്ഥലത്തിനെ തന്നെ ആകെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് പറയണം. പിന്നീട് ഇവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ ലൈഫ് സപ്പോർട്ടിങ്ങിനായിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, എന്തോ ഒരു ബോട്ടിൽ പോലെ. അപ്പൊ നിങ്ങൾ പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇതിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ പൈസയൊന്നും തരണ്ട, പക്ഷേ ഇത് നിങ്ങളുടെ കയ്യിൽ നഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ആ ഒരു പൈസ നിങ്ങളിവിടെ പേ ചെയ്യേണ്ടി വരും. ശരി സാറേ, ഞങ്ങൾ എന്തായാലും ആ പറഞ്ഞ ഭാഗത്തേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ കൊടുത്ത ആ ഒരു സാധനം മേടിച്ച് നേരെ ജെനിയുടെ അടുത്തേക്ക് അലക്സ് പോവാണ്. ഇനി അങ്ങോട്ടേക്ക് കുറച്ച് ദൂരം ചെറുതായിട്ട് ഇവരൊന്ന് നടക്കാണ്ടേ, വണ്ടിയൊന്നും പോവാത്തൊരു ഏരിയ ആണ്. സോ ഇവർക്ക് ആവശ്യമായിട്ടുള്ള ചില സാധനങ്ങൾ ബാഗിൽ പാക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ സമയത്തും ജെനി കാര്യമായിട്ട് ആർക്കോ മെസ്സേജ് അയക്കുകയാണ്. ഇപ്പൊ അലക്സ് പറയുന്നത്, ജെനി കുറച്ച് നേരെങ്കിലും ആ ഒരു ഫോൺ എടുത്ത് വെക്ക്, എല്ലാത്തതും ഒന്ന് ഫ്രീ ആവാനല്ലേ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്, അതുകൊണ്ട് ആ ഒരു ഫോൺ മാറ്റി വെക്കുന്ന് പറയണം. അലക്സ് ഒരു മിനിറ്റ്, ഒരൊറ്റ മെസ്സേജ്, ഞാൻ ഇത് അയച്ചിട്ട് വേഗം അങ്ങോട്ട് വരാന്ന് പറയണം. അങ്ങനെ ആ ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ കഴിച്ച പാടിന് നേരെ ഇവർ വരുന്നുണ്ട്, ഒരു സെൽഫി എടുക്കുകയാണ്. പിന്നീട് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഇവർ നേരെ പോകാൻ കേട്ടോ. ഇനി ചെറിയൊരു തടാകമുണ്ട്, ഒരു തോണിയുണ്ട് അവിടെ. അപ്പൊ ആ ഒരു തോണി തുഴഞ്ഞ് ഈ തടാകവും താണ്ടി വേണം കുറച്ച് അപ്പുറത്തേക്ക്, അതായത് ഇവർക്ക് പോകേണ്ട ഒരു ഫോറസ്റ്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ തടാകത്തിലൂടെ പോകുമ്പോൾ ഇവർക്ക് മുന്നേ അങ്ങോട്ടേക്ക് വന്ന ഒരു കപ്പിൾസിനെ കാണുന്നുണ്ട്. അവരോട് ഹായ് പറഞ്ഞിട്ട് നേരെ തുഴഞ്ഞ് തുഴഞ്ഞ് അക്കരയ്ക്ക് എത്തുന്നുണ്ട്. എത്തിയപാട് തന്നെ ഈ ഒരു തോണി ഉണ്ടല്ലോ, അത് കരയിലേക്ക് അടുപ്പിച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെച്ചതിന് ശേഷം ഈ തോണി നന്നായിട്ടൊന്ന് കെട്ടി വെക്കണം. അതിനായിട്ട് അലക്സ് ഇതൊന്നെടുത്ത് പൊക്കി വെക്കുന്നുണ്ട്. ആ സമയത്ത് ചെറിയൊരു അപകടം പറ്റുകയാണ് കേട്ടോ. അതായത് ആ ഒരു തോണി തെന്നിയിട്ട് അവന്റെ കാലിൽ വന്ന് വീഴാണ്. നന്നായിട്ട് വേദനിച്ചു. എന്നാൽ ആ വേദന നമ്മുടെ ജെനിയുടെ മുന്നിൽ കാണിക്കുന്നില്ല. ഒന്നും സംഭവിക്കാത്തതുപോലെ തന്നെ തോണി അവിടെ കെട്ടിവെച്ചു. പിന്നീട് സാധനങ്ങളൊക്കെ എടുത്തു വെക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ജെനി മേടിച്ചു കൊണ്ടുവന്ന ഒരു കരടി സ്പ്രേ അവനെ കാണിക്കുന്നുണ്ട്. ഇതെന്തിനാ കൊണ്ടുവന്നേ, ഒരു ആവശ്യമില്ലല്ലേ, ഏയ് ചുമ്മാ എടുക്കട്ടെ, എന്തെങ്കിലും ആവശ്യം വന്നാലോ. അതുപോലെ തന്നെ ഒരു ഫ്ലെയർ സാധാരണ ഫ്ലെയർ അല്ല, ഒരു റോഡ് ഫ്ലെയർ. ടയറൊക്കെ പഞ്ചറായിട്ട് കാർ ഈ റോഡിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അവിടെ കത്തിച്ച് വെക്കുന്ന ഒരു എന്താ പറയുക റോഡ് ഫ്ലെയർ എന്ന് പറയും. അതൊക്കെ അവർ ബാഗിൽ വെച്ചിട്ട് പിന്നീട് അവിടെ നിന്ന് നടക്കാൻ തുടങ്ങുകയാണ്. അത്യാവശ്യം ദുർഘടമായിട്ടുള്ള വഴിയും കാര്യങ്ങളൊക്കെയാണ്. ട്രക്കിങ്ങിന് വരുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ, അതാണല്ലോ അതിന്റെ ആ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. എന്തായാലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കുറെ റൊമാൻസ് എല്ലാം ചെയ്ത് അങ്ങനെ നടക്കുന്ന സമയത്ത് ചെറിയൊരു അരുവി കാണുന്നുണ്ട്. കാട്ടരുവിയാണ്, നല്ല രസമായിരിക്കും. വെള്ളത്തിനൊക്കെ എന്താ തണുപ്പ്. രണ്ടുപേരും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഊരി വെച്ചിട്ട് വെള്ളത്തിലേക്ക് ചാടുകയാണ്. അറമാദിച്ച് കുളിക്കുന്നുണ്ട്, പിന്നീട് റൊമാൻസും ചെയ്യുന്നുണ്ട്. ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മറ്റേതോ ഒരാൾ ദൂരെ നിന്ന് നോക്കുന്നതായിട്ട് നമ്മൾ കാണിക്കുകയാണ്. പക്ഷേ അതാരാണെന്ന് നമ്മൾ കാണിക്കുന്നില്ല. അങ്ങനെ കുളിയും റൊമാൻസും ഇതെല്ലാം കഴിഞ്ഞ് രണ്ടുപേരും വസ്ത്രമെല്ലാം മാറ്റി വീണ്ടും നടക്കാൻ തുടങ്ങുകയാണ്. എന്തായാലും പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ അതിമനോഹരമാണ്. അങ്ങനെ നടന്ന് നടന്ന് ഇപ്പൊ ഏകദേശം രാത്രിയാവാനായിട്ടുണ്ട്. ഈ രാവിലെ പോയി വൈകുന്നേരം തിരിച്ചു വരുന്ന പരിപാടിയൊന്നും അല്ല കേട്ടോ ഇവരുടെ ആ ഒരു ട്രെക്കിംഗ് എന്ന് പറഞ്ഞാൽ. ആ ഫോറസ്റ്റിൽ തന്നെ രാത്രി നിൽക്കും. സോ അങ്ങനെ നിൽക്കാനായിട്ട് ചെറിയ ടെന്റും കാര്യങ്ങളൊക്കെ ഇവർ റെഡിയാക്കുകയാണ്. ഇനിയിപ്പോൾ രാത്രി ഒരു വെളിച്ചത്തിന് തീ കായാനായിട്ട് വിറക് വേണമല്ലോ. അപ്പൊ കോടാലി എടുത്ത് അലക്സ് നേരെ കുറച്ച് വിറക് വെട്ടാൻ പോകുന്നുണ്ട്. അത്യാവശ്യം വിറകൊക്കെ ആയിട്ട് തിരിച്ചു വരുമ്പോൾ ഏതൊരു പുരുഷ ശബ്ദം കേൾക്കുന്നുണ്ട്. ഇതിപ്പോ ഇവിടുന്ന് ആരെയും സംസാരിക്കുന്നതെന്ന് കരുതിയിട്ട് ആ വിറകുമായിട്ട് അലക്സ് വന്ന് നോക്കുമ്പോൾ ജെനിയും അതുപോലെ തന്നെ അത്യാവശ്യം കണ്ടാൽ തന്നെ നല്ല ആരോഗ്യം തോന്നുന്ന ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരാളുമായിട്ട് അവൾ വർത്താനം പറഞ്ഞേക്കാണ്. ഇയാളുടെ കയ്യിലാണെങ്കിൽ വലിയ രണ്ട് മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ വന്ന പാടേന് അലക്സ് ചോദിക്കുന്നുണ്ട്, ജെനി ഇതാരാണ്? ജെനി പറയണ, ആ ഇവനറിയില്ലേ, ഇത് ബ്രാഡ്. ഈ കാട് അത്യാവശ്യം നല്ല രീതിയിൽ മുഴുവനായിട്ട് മരച്ച് കലക്കി കുടിച്ച ആളാന്നാ പറയും. മാത്രമല്ല ഇവന്റെ കയ്യിൽ നല്ല ഒന്നാന്തരം മീനുണ്ട്, രാത്രി നമുക്ക് ഇതുകൊണ്ട് അടിച്ച് പൊളിക്കാന്ന് പറയാണ്. എന്നാൽ ഇത് അലക്സിന് അത്ര അങ്ങോട്ട് ഇഷ്ടമാവുന്നില്ല. ജെനി വിളിച്ച് നേരെ ടെന്റിലേക്ക് പോവാണ്. ജെനി, നീ എന്ത് കണ്ടിട്ടാ, ഏതാണ് അയാൾ? അയാളൊരു സ്ട്രേഞ്ച് ആയിട്ടുള്ള നമുക്ക് പരിചയമില്ലാത്ത ഒരാളാണ്. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിൽ വേണ്ട ഓരോ ആൾക്കാരോടും ബിഹേവ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കണ്ടറിഞ്ഞ് നിൽക്കേണ്ട ജെനി. ഇപ്പൊ ജെനിക്ക് തീരെ അത് ഇഷ്ടമായില്ല കേട്ടോ. അലക്സ് നീ എന്തേ പറയുന്നത്, എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ല. അയാൾ ഇങ്ങോട്ടേ വന്നിട്ട് നമുക്ക് ആ ഒരു മീൻ ഓഫർ ചെയ്തതാണ്, വെറുതെ അനാവശ്യമായിട്ട് ഈ ആളുകളെ സംശയിക്കുന്നൊന്നും അത്ര നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവാണ്. ഇതേ സമയത്തിന് ആ ഒരു ബ്രാഡ് പറയാണ്, നിങ്ങൾക്ക് ഓക്കെ അല്ലെങ്കിൽ ഞാൻ പോവാട്ടോ, ഞാൻ വേറെ എവിടെയെങ്കിലും പോയിട്ട് ടെന്റ് അടിച്ചോളാം. ഇപ്പൊ അലക്സ് അങ്ങോട്ടേക്ക് വന്നിട്ട് പറയാണ്, ഏയ് ഒന്നുമില്ല, ഈ കാട്ടിലിങ്ങനെ സ്ട്രേഞ്ച് ആയിട്ട് പരിചയമില്ലാത്ത ഒരാളെ കാണുമ്പോൾ എന്തായാലും നമുക്കൊരു സംശയം തോന്നുമല്ലോ, അപ്പൊ ചെറിയൊരു കൺഫ്യൂഷൻ അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളുടെ കൂടെ നിന്നോന്ന് പറയണം. ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു മീൻ ഒന്ന് നന്നാക്കി കളയാം, രാത്രി കഴിക്കേണ്ടതല്ലേ. അപ്പൊ അത് നന്നാക്കാനായിട്ട് ബാഗിൽ നിന്നും ഈ ബ്രാഡ് ഒരു കത്തി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുമാതിരി ഒരു ഗംഭീര കത്തി എന്ന് പറയാം. ഇത് കണ്ട പാട് തന്നെ അലക്സിന്റെ ഉള്ളൊന്ന് പിടച്ചു പോകുന്നുണ്ട്. ദൈവമേ, നിൽക്കാൻ പറഞ്ഞത് അബദ്ധമായോ എന്ന് വിചാരിക്കുകയാണ്. എന്തായാലും ഈ ഒരു ബ്രാഡ് ഇവരുടെ കൂടെയുള്ളത് അലക്സിന് അത്ര കംഫർട്ടായിട്ട് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ രാത്രിയായപ്പോൾ തീയെല്ലാം കത്തിച്ച് ഇവർ ആ ഒരു മീനുണ്ടല്ലോ അത് കുക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്. എന്നാൽ ആ ഒരു സമയത്ത് ഈ ബ്രാഡിന്റെ വർത്താനത്തിലൊക്കെ എന്തൊരു വ്യത്യാസം പോലെ. രാവിലെ ഉണ്ടായ ആ ഒരു മാന്യതയൊന്നും ഇപ്പൊ ഇല്ല കേട്ടോ. അവന്റെ ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള സംസാരവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അലക്സിന് വീണ്ടും വീണ്ടും ആ ഒരു ഒരു ജാതി ആവുന്നുണ്ട്, വേണ്ടായിരുന്നു, ഇവൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞാൽ മതിയായിരുന്നു എന്നിങ്ങനെ തോന്നുന്നുണ്ട്. മാത്രമല്ല അടുത്തൊരു പെൺകുട്ടി ഉണ്ടല്ലോ, അവളുണ്ട് എന്ന് പോലും ആ ഒരു മാനേഴ്സ് പോലും കളിക്കാതെ തൊട്ടപ്പുറത്ത് പോയിട്ട് മൂത്രമൊഴിച്ച് വരികയാണ് ഈ ബ്രാഡ്. അതും കഴിഞ്ഞ് അവിടെ വന്നിരുന്നിട്ട് പറയാണ്, ഇവളെപ്പോലെ സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണ് എൻ്റെ കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ ഈ കാട്ടിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു വെള്ളച്ചാട്ടം അങ്ങോട്ടേക്ക് ഞാൻ കൊണ്ടുപോയേനെ, നിനക്ക് ആ സ്ഥലത്തിനെ കുറിച്ച് അറിയാം അലക്സ് എന്നൊക്കെ ഒരുമാതിരി ഒരു ആക്കിയ രീതിയിൽ ബ്രാഡ് ചോദിക്കുമ്പോൾ അലക്സ് ആ എനിക്കറിയാന്നൊക്കെ പറയണം. പോടാ അവിടുന്ന്, വെറുതെ നുണ പറയാതെ ചുമ്മാ കള്ളം പറയല്ലേ. പിന്നെ ഇന്ന് രാത്രി നിങ്ങൾ ഈ ഒരു മീൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. പണ്ടത്തെ ഞാനൊക്കെ ആണെങ്കിലുണ്ടല്ലോ നല്ല അടിപൊളി മാനെ പിടിച്ച് കൊണ്ടുവന്നേനെ, മാനിന്റെ ഇറച്ചി ചുട്ട് നിന്നാണെങ്കിലുണ്ടല്ലോ ഗംഭീര സാധനം. അതുപോലെ തന്നെ ഈ മീൻ മാത്രമായിട്ട് വെറുതെ കഴിക്കാൻ ഒരു സുഖമില്ല, നിങ്ങളുടെ കയ്യിൽ വെജിറ്റബിൾസ് ഒന്നുമില്ലേ? ആ ഉണ്ട്, ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ജെനി വേഗം ടെന്നിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഇപ്പൊ അവിടെ ഈ ഒരു അലക്സും അതുപോലെ തന്നെ ബ്രാഡും മാത്രമേ ഉള്ളൂ. ഇപ്പൊ അവനോട് എന്ത് സംസാരിക്കണം എന്നൊന്നും അലക്സിന് തിരിയുന്നില്ല. അതായത് നമുക്ക് തീരെ താല്പര്യമില്ലാത്ത ഒരാൾ തൊട്ടടുത്ത് വന്നിരുന്നാൽ എന്താ അതേ അവസ്ഥ തന്നെ. അപ്പോഴേക്കും കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നേരെ അങ്ങോട്ടേക്ക് ജെനി വരുന്നുണ്ട് കേട്ടോ. പിന്നീട് അതും ചെറുതായിട്ടൊന്ന് വേവിച്ച് ഇവർ കഴിക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് വീണ്ടും ഈ ഒരു ബ്രാഡ് സംസാരിക്കാൻ തുടങ്ങുകയാണ്. ജെനി, ഇവിടെ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമുണ്ട് കേട്ടോ, ബ്ലാക്ക് ഫുഡ് ട്രക്ക് എന്നൊക്കെയാ പറയാ. അപ്പൊ താല്പര്യം ഉണ്ടെങ്കിലും നമുക്ക് വേണമെങ്കിലും ഒന്ന് അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. അതായത് നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ വരികയാണെങ്കിൽ ഞാൻ ആ ഒരു സ്ഥലമൊക്കെ കാണിച്ചു തരാം, ഒരു ഗൈഡിനെ പോലെ കൂടെ നിൽക്കാന്ന് പറയാണ്. എന്ന് ഇവന്റെ ഓവറായിട്ടുള്ള സംസാരം ഇപ്പൊ ജെനിക്കും തീരെ ഇഷ്ടാവുന്നില്ല കേട്ടോ. എന്തത് ഒരു മാനേഴ്സ് ഇല്ലാതെ രണ്ട് കപ്പിൾസ് നിൽക്കുമ്പോൾ അതിന്റെ ഇടയിൽ വന്നിട്ട് നിന്നതും പോരാ അതിന് പുറമെ ഭയങ്കര ഓവറായിട്ട് സംസാരിക്കുന്നു. അപ്പൊ തന്നെ ജെനി മറുപടിയും കൊടുക്കുന്നുണ്ട്, ഏയ് അതിന്റെ ആവശ്യമില്ല, എൻ്റെ കൂടെ എൻ്റെ പാർട്ട്ണർ ഉണ്ടല്ലോ, ഞങ്ങൾ രണ്ടുപേരും പോയിക്കോളാന്ന് പറയണം. ഓ ശരി, ആ കുഴപ്പമൊന്നുമില്ല. പിന്നീട് ഭക്ഷണം കഴിച്ച് എന്നാൽ ശരി ഞാൻ പോവാട്ടോ ഇതും പറഞ്ഞിട്ട് അവൻ പതിയെ ഇവിടെ നിന്ന് നടന്നു പോവാണ്. എന്നാൽ പോയ ആള് അതുപോലെ തന്നെ തിരിച്ചു വരുന്നുണ്ട്. തിരിച്ചു വന്നിട്ട് നമ്മുടെ ഈ ഒരു അലക്സിനെ നോക്കിയിട്ട് പറയാണ്, അല്ല നീ രാവിലെ എന്നെ നോക്കിയിട്ട് എന്തോ ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, കണ്ടിട്ട് അത്ര വശപ്പശക്ക് തോന്നില്ല എന്നൊക്കെ, അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ് നീ അങ്ങനെ പറഞ്ഞത്? ഇപ്പൊ അലക്സും പറയാണ്, അതായത് കാട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് ഒരാൾ വന്ന് ഇങ്ങോട്ടേക്ക് സംസാരിക്കുക, കുറെ കാര്യങ്ങൾ ഓഫർ ചെയ്യുക, പരിചയമില്ലാത്ത ഒരാളാകുമ്പോൾ ആരായാലും സംശയം തോന്നുമല്ലോ, അതെങ്ങനെയാ നിനക്ക് അങ്ങനെ സംശയം തോന്നില്ലെന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി ഒരു മറ്റേടത്തെ സ്വഭാവം കാണിച്ച് വെറുതെ ഇങ്ങനെ കോർക്കാൻ വരികയാണ് ഈ ബ്രാഡ്. പെട്ടെന്ന് തന്നെ ജെനി പറയണ, ഗൈസ് ഗൈസ് ഒഴിവാക്, പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ. അങ്ങനെ അവൾ പറഞ്ഞ് രണ്ടുപേരും രണ്ട് വഴിക്കാക്കുകയാണ്. ബ്രാഡ് ഇപ്പോൾ അവന്റെ പാട്ട് നോക്കി പോവാണ്. ഇതേ സമയം തന്നെ അലക്സിന് നന്നായിട്ട് ദേഷ്യം വന്നിട്ടുണ്ട്. ജെനിയോട് പറയാണ്, ഈ വള്ളി മുഴുവൻ പിടിച്ചുണ്ടാക്കിയത് നീയാണ്, ഞാൻ പറഞ്ഞല്ലേ നിന്നോട് ഉച്ചക്ക് തന്നെ. ജെനിക്കും അത് ശരിയായിട്ട് തോന്നുകയാണ്, അലക്സ് പറഞ്ഞത് കേട്ടാ മതിയായിരുന്നു. പിന്നീട് രണ്ടുപേരും കൂടെ ആ ഒരു ടെന്റിലേക്ക് കിടക്കാൻ പോവാണ്. അതിനു മുന്നേ ഇവരുടെ സാധനങ്ങളൊക്കെ സേഫ് ആയിട്ട് തന്നെ ഒരു മരത്തിന്റെ മുകളിൽ കെട്ടി വെക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഈ ജെനി എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ അലക്സ് എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അവൾക്കായിട്ട് കോഫിയും കാര്യങ്ങളും റെഡിയാക്കി കൊടുക്കുകയാണ്. കാരണം ഇന്നലെ നന്നായിട്ട് ചീത്ത പറഞ്ഞിരുന്നു. അപ്പൊ അവളൊന്ന് സോപ്പിടാനും കൂളാക്കാനുമാണ് ഇപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്തായാലും ജെനിയും ഹാപ്പി ആവാണ്. ഇതിനുശേഷം രണ്ടുപേരും എല്ലാ സാധനങ്ങളും വീണ്ടും കെട്ടിക്കൂട്ടി പാക്ക് ചെയ്യാണ്. വീണ്ടും അവരുടെ ആ ഒരു നടത്തം കാട്ടിലൂടെ ആരംഭിക്കുകയാണ്. അങ്ങനെ പോകുന്ന സമയത്ത് അത്യാവശ്യം നനഞ്ഞ മണ്ണാണ്, ആരെങ്കിലും ഒന്ന് ഇറുക്കി ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു കാൽപ്പാട് അവിടെ വരും. അങ്ങനെ നടക്കുന്ന സമയത്ത് അലക്സ് ഒരു കാര്യം കാണുന്നുണ്ട്, ഒരു കരടിയുടെ കാൽപ്പാട്. പക്ഷേ അത് ചെറുതായിരുന്നില്ല, അത്യാവശ്യം നല്ല വലുപ്പമുണ്ടായിരുന്നു. വേഗം തന്നെ ആ ഒരു മെയിൻ ആയിട്ടുള്ള വഴിയിൽ നിന്ന് മാറിയിട്ട് അലക്സ് ഇപ്പോൾ ജെനീനെയും കൂട്ടിയിട്ട് അത്ര നല്ലതല്ലാത്ത ഒരു വഴിയിലൂടെ നടക്കാൻ തുടങ്ങണം. അപ്പൊ ജെനി ചോദിക്കുകയാണ്, നീ എന്താ ഇതിലൂടെ പോകുന്നത്, നല്ല വഴി അപ്പുറത്തുണ്ടല്ലോ. ഇപ്പൊ അലക്സ് പറയാണ്, എല്ലാവരും കാണുന്ന സ്ഥലം തന്നെ കണ്ടിട്ട് എന്താ കാര്യം, കുറച്ചും കൂടെ ടഫായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് പോകാം, നമ്മൾ കാണാത്തൊരു സ്ഥലം കാണണം, അതിലല്ലേ ആ ഒരു അഡ്വഞ്ചർ എന്നൊക്കെ പറയുന്നത്. ഇതും പറഞ്ഞിട്ട് ഭയങ്കര ടഫായിട്ടുള്ള ആ ഒരു വഴിയിലൂടെ അലക്സ് ഇപ്പോൾ ജെനിയെ കൊണ്ടുപോവാണ്. സത്യം പറഞ്ഞാൽ ബ്രാഡ് ഇന്നലെ എന്തോ പറഞ്ഞിട്ട് അവനെ കളിയാക്കിയിരുന്നല്ലോ, നിനക്ക് ഇവിടുത്തെ സ്ഥലമൊന്നും അറിയില്ല, ചുമ്മാ എല്ലാവരും വരുന്നത് പോലെ വന്നു പോകുന്നു, അത്ര തന്നെ, പെണ്ണിന്റെ മുന്നിൽ ആളാവാൻ എന്നൊക്കെ അങ്ങനെ ചുമ്മാ സംസാരിച്ചിരുന്നു. ആ സമയത്ത് അലക്സിന് നല്ല ഈഗോ ഹേർട്ട് ആയിട്ടുണ്ട്. സോ ജെനിയുടെ മുന്നിൽ എനിക്കെല്ലാം അറിയാം എന്ന് തെളിയിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ദുർഘടമായിട്ടുള്ള വഴിയിലൂടെ പോകുന്നത്. യഥാർത്ഥത്തിൽ അലക്സിന് ആ വഴി അത്ര വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നടന്ന് നടന്ന് അവർ വിചാരിച്ച ഒരു സ്ഥലത്ത് എത്തിയിട്ടുമില്ല, രാത്രി ആയിട്ടുമുണ്ട്. ഇനി ഇന്നിപ്പോൾ ഇവിടെ കൂടാരം കെട്ടാന്ന് പറഞ്ഞിട്ട് അവരുടെ ടെന്റും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ ഈ അലക്സിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ എന്താന്ന് ചോദിച്ചിട്ട് വേഗം തന്നെ ജെനി പോയിട്ട് അവന്റെ ആ ഒരു ഷൂ അഴിച്ച് നോക്കുമ്പോണ്ടല്ലോ തള്ളവിരലിൽ ആ ഒരു നഖം അത് ഇളകി വന്നിരിക്കുകയാണ്. നല്ല വേദനയുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചതെന്ന് വെച്ചാൽ അവർ ആ ഒരു തടാകത്തിലൂടെ വരുമ്പോൾ തോണി കയറ്റി വെച്ചപ്പോൾ അവന്റെ കാല് അത് വീണായിരുന്നല്ലോ. അന്ന് അവനത് വലിയ കാര്യമാക്കിയില്ല. പക്ഷേ ഇങ്ങനെ കുറേ നേരം നടന്നപ്പോൾ ഷൂവിൽ ആ ഒരു നഖം തട്ടി തട്ടി അവസാനം അത് ഇളകി വന്നിരിക്കുകയാണ്. ഒരു വിധത്തിൽ അത് പറിച്ചു കളയുന്നുണ്ട്. ഭയങ്കരമായിട്ട് വേദന ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കണ്ട് ജെനിക്ക് എന്തോ പോലെ ആവുകയാണ്. അലക്സെ മതിയടാ, നമുക്ക് തിരിച്ചു പോകാം, ഈ ഒരു മുറിവും വെച്ച് ഇനി ട്രക്കിങ്ങിന് പോകണ്ട. ഈ സമയത്ത് അലക്സ് പറയണത് ഇതൊക്കെ ഒരു മുറിവാണോ, ട്രക്കിങ്ങിന് പോകുമ്പോൾ ഇതല്ല ഇതിന്റെ അപ്പുറം ഉണ്ടാവും, നമുക്ക് തിരിച്ചൊന്നും പോകണ്ട, എവിടെയാണോ നമ്മൾ പോകാൻ ഉദ്ദേശിച്ചത് അവിടേക്ക് നമ്മൾ എന്തായാലും പോയിരിക്കും, തൽക്കാലം ഇന്ന് നമുക്ക് വിശ്രമിക്കാം, നല്ല ക്ഷീണമുണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പോയിട്ട് ടെന്റിൽ കിടക്കുകയാണ്. അങ്ങനെ കുറേ രാത്രിയായ സമയത്ത് ജെനിക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് പോലെ, അതായത് ചുറ്റും ആരോ നടക്കുന്നത് പോലെ ആ ശബ്ദവും കരിയില ഇങ്ങനെ ചതഞ്ഞു പോകുന്നതിന്റെ ആ ഒരു ഒച്ചയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ പേടിയോ മനസ്സിന് വന്നു കഴിഞ്ഞാൽ പിന്നെ സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുമോ? ഇല്ല, ജെനിക്ക് സമാധാനം കിട്ടുന്നില്ല. അപ്പൊ അലക്സിനോട് പറയണ, അലക്സേ എനിക്കെന്തോ പേടി തോന്നുന്നുണ്ട്, നമ്മൾ ആരോ ഒരാൾ ഫോളോ ചെയ്യുന്നുണ്ട്, മിക്കവാറും ആ ഒരു ബ്രാഡ് തന്നെയായിരിക്കും, അവൻ പകപോക്കാൻ വന്നതാണോ? ഏയ് അങ്ങനെയൊന്നും വരില്ല, ആരും അത്ര റിസ്ക് ഒന്നും എടുക്കില്ല, നീ ഒരു കാര്യം ചെയ്യ്, സമാധാനമായിട്ട് ഉറങ്ങ്, ഇതൊരു കാടാണ്, ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടാവും, നമ്മൾ ഈ ഒരു ടെന്റിന്റെ ഉള്ളിലല്ലേ, ഇങ്ങോട്ടേക്ക് എന്തായാലും വന്ന് ആക്രമിക്കില്ല. അങ്ങനെ ഒരു വിധത്തിൽ അവളൊന്ന് കൂളാക്കിയിട്ട് രണ്ടുപേരും കിടന്നുറങ്ങുകയാണ്. എന്നാൽ പിറ്റേ ദിവസം രാവിലെ ആയിട്ട് അലക്സ് നോക്കുമ്പോൾ അത്യാവശ്യം വലിയ കമ്പുകൾ വരെ പൊട്ടിക്കിടക്കുകയാണ്. അതിനർത്ഥം ചെറുതല്ല, അത്യാവശ്യം വലുതായിട്ടുള്ള എന്തോ ഒരു വന്യജീവി ഇതിലൂടെ പോയിട്ടുണ്ട്. അപ്പൊ അത് കേട്ടപ്പോൾ തന്നെ ജെന്നി ഒരു കാര്യം പറയുന്നത്, എടാ മതിയടാ, ഇത്രയൊക്കെ അഡ്വഞ്ചർ മതി, നമുക്ക് തിരിച്ചു പോകാം. എന്നാൽ അലക്സ് പറയണ, നീ ഇങ്ങനെ പേടിക്കല്ലേ, ഒരു കാടാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, എന്റെ ചെറിയ പ്രായത്തിൽ ഒരുപാട് തവണ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്, അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ അറിയാമെന്ന് ഇവിടെ. വീണ്ടും ജെനിക്ക് അലക്സ് അനാവശ്യമായിട്ട് കോൺഫിഡൻസ് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു അപകടം മുന്നിൽ കണ്ടാൽ നമ്മൾ പതിയെ ഒന്ന് പിന്നിലേക്ക് വലിയുന്നതാണ് ഏറ്റവും നല്ലത്, ഒരു ബുദ്ധിയുള്ള മനുഷ്യന്റെ ലക്ഷണമാണ്. പക്ഷെ എന്താണെന്ന് അറിയില്ല, ജെനിയുടെ മുന്നിൽ വലിയ ആളാവാനാണോ അല്ലെങ്കിൽ കൂടുതൽ അഡ്വഞ്ചർ അത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണോ അലക്സി കാണിച്ചു കൂട്ടുന്നത് എന്നൊന്നും അറിയില്ല. വീണ്ടും അവർ ആ ഒരു വഴിയിലൂടെ നടക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു ദുർഗന്ധം, നാറിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. രണ്ടുപേരും അതെന്താണെന്ന് നോക്കാൻ വേണ്ടി നേരെ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുമ്പോൾ ഒരു മാനിന്റെ ശരീരം അങ്ങനെ കടിച്ച് കയറി മൃഗീയമായിട്ട് അതിനെ കൊന്നിരിക്കുകയാണ്. രണ്ടുപേരും കണ്ടപാടിന് വിചാരിക്കുകയാണ് ഇത് ഏത് ജീവിയായിരിക്കും ഒരു ജീവി അങ്ങനെ കൊന്നിട്ടുണ്ടാവുക. എന്തോ ഇത് കണ്ടപാട് തന്നെ ജെനിക്ക് വല്ലാത്തൊരു പേടി തോന്നുന്നുണ്ട്. എന്നാലും അലക്സ് ഉള്ളത് കൊണ്ട് തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ. രണ്ടുപേരും വീണ്ടും മുന്നോട്ടേക്ക് പോവാണ്. സത്യം പറഞ്ഞാൽ ജെനിക്ക് വയ്യാതാവുന്നുണ്ട്. അത്രയും നേരം ഇങ്ങനെ മലയുടെ മുകളിലേക്ക് ഇങ്ങനെ നടക്കുകയല്ലേ. അപ്പൊ ജെനി വീണ്ടും പറയുന്നുണ്ട്, അലക്സേ മതിയടാ, വയ്യ, നമുക്ക് തിരിച്ചു പോവാം. അപ്പൊ അലക്സ് പറയണ, ജെനി ഇത്രയും ദൂരം വന്നിട്ട് ഞാൻ ഉദ്ദേശിച്ച ഒരു സ്ഥലം കണ്ടിട്ടില്ലെങ്കിൽ അത് വലിയ നഷ്ടമാവും കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയോ, ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറയാം, അത്രയും ഭംഗിയുള്ളൊരു തടാകമാണ്. ആ ഒരു കുന്നുണ്ടല്ലോ, അത് കയറി കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. അങ്ങനെ അവൻ പറഞ്ഞതും വിശ്വസിച്ച് ജെന്നി വയ്യാഞ്ഞിട്ട് കൂടെ ഒരു വിധത്തിൽ കയറി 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 ആ ഒരു കുന്നിന്റെ മുകളിലെത്തി. അവർ നേരെ താഴോട്ടേക്ക് നോക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു തടാകമോ കാര്യങ്ങളോ ഒന്നും അവിടെ ഇല്ല. ഇതെന്താ ഇവിടെ ഒന്നും കാണാത്തതെന്ന് അലക്സിനോട് ചോദിക്കുമ്പോൾ അവനിങ്ങനെ അവിടെ ഇവിടെയും ചേർന്നിട്ട് എടോ വഴി തെറ്റിപ്പോയോ എന്നൊരു സംശയം വളരെ കൂളായിട്ട് പറയാണ്. ഇനി ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ പാർട്ട്ണർ ഉണ്ടല്ലോ ഇതുപോലൊരു വർത്താനം പറയുകയാണെങ്കിൽ പെൺകുട്ടികളോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ എന്ത് മറുപടി കൊടുക്കും? ചുമ്മാ ഒന്ന് കമന്റ് ബോക്സിൽ പറയട്ടോ. എന്തായാലും ജെനിക്ക് ഇവിടെ വെച്ച് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. നീ നിന്റെ ഓവർ കോൺഫിഡൻസ് കാരണം ആ സെക്യൂരിറ്റി ഗാർഡിന്റെ കയ്യിൽ നിന്ന് മാപ്പ് വരെ മേടിച്ചില്ല, അതുണ്ടെങ്കിൽ ഒരു വിധത്തിൽ നമുക്ക് വഴി അറിയായിരുന്നു. ഒരുമാതിരി പെട്ട അവസ്ഥയായതിപ്പോ. ഇതും പറഞ്ഞിട്ട് ജെനി അവളുടെ ഫോൺ അവളുടെ ബാഗിൽ തപ്പുകയാണ്. കാരണം അത് ഉപയോഗിച്ചെങ്കിലും ആരെങ്കിലൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഇവിടുന്ന് രക്ഷപ്പെടാലോ എന്ന് കരുതിയിട്ട്. പക്ഷേ ബാഗിൽ എവിടെ തപ്പിയിട്ടും ഫോൺ കാണാനില്ല. ഈ അലക്സ് പറയണ നീ അത് നോക്കണ്ട, നിന്റെ 24 മണിക്കൂറുള്ള ആ ഒരു ഫോണിന്റെ ഉപയോഗം കാരണം ഞാൻ അത് ആ കാട്ടിൽ വലിച്ചെറിഞ്ഞെന്ന് പറയണം. ഇത് കേട്ടപ്പുണ്ട് ജെനിക്കൊരു ഭ്രാന്തളകിയിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. അലക്സിനെ വന്നിട്ട് നല്ല ആട്ടം ആട്ടുന്നുണ്ട്. ഇപ്പൊ മാപ്പും ഇല്ല, അതുപോലെ തന്നെ ഫോണും ഇല്ല. എന്നെ കൊണ്ടുവന്ന് ഇവിടെ പെടുത്തി കഴിഞ്ഞപ്പോൾ നിനക്ക് സമാധാനമായല്ലോ, അറ്റ്ലീസ്റ്റ് ആ ഫോൺ എന്റെ കയ്യിലുണ്ടെങ്കിൽ ആരെങ്കിലൊക്കെ വിളിച്ച് ഹെൽപ്പ് ചോദിക്കായിരുന്നല്ലോ. ഇപ്പൊ അലക്സ് പറയണ ഇവിടെ ഫോൺ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, ഒരു സിഗ്നലൊന്നുമില്ല. ആ നിനക്ക് പിന്നെ എല്ലാത്തിനും ഒരു ന്യായമാണല്ലോ. ഞാൻ പറഞ്ഞു ഈ സ്ഥലം കാണണമെന്ന്, നീയല്ലേ എന്നെ നിർബന്ധിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, എനിക്കൊന്നും വയ്യ ഇങ്ങനെ നടക്കാൻ, എന്നിട്ട് നീ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ, എന്നെ കൊണ്ടുവന്ന് ഇവിടെ പെടുത്തി കളഞ്ഞപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? ഈ സമയത്ത് അലക്സ് പറയണ ശരി ശരി ഞാൻ സമ്മതിച്ചിരിക്കുന്നു, എനിക്ക് തെറ്റുപറ്റി, പക്ഷേ ഞാൻ എന്തിനാണ് നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് നീ മനസ്സിലാക്കണം. ആ തടാകം അത് അത്രയും ഭംഗിയാണ്, അങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് നിന്നെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞത്. എനിക്ക് നിന്റെ കൂടെ ജീവിക്കണം, കല്യാണം കഴിക്കണം, എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല, എൻ്റെ പ്ലാൻ ആകെ കൊളായിപ്പോയി. പിന്നീട് ജെനിയാണെങ്കിൽ ഭയങ്കര വിഷമത്തിൽ സങ്കടമായിട്ട് ഒരു ഭാഗത്ത് പോയിരുന്ന കാര്യമാണ്. പതിയെ അങ്ങോട്ടേക്ക് അലക്സ് ചെല്ലുന്നുണ്ട്. സോറി, അറിയാണ്ട് പറ്റിപ്പോയി, ഞാൻ വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ല. എന്തായാലും രാത്രിയായില്ലേ, ഇന്ന് നമുക്കിവിടെ സ്റ്റേ ചെയ്യാം, ഒരു ടെന്റും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നാളെ രാവിലെ നമുക്ക് ഇവിടുന്ന് പോവാം. നീ പേടിയൊന്നും വേണ്ട, നീ നാട്ടിലെത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, എങ്ങനെയെങ്കിലും ഈ കാട്ടിൽ നിന്ന് ഞാൻ നിന്നെ പുറത്തെത്തിച്ചിരിക്കും. ഇത് കേട്ട സമയത്ത് ജെനിയും സോറി പറയണേ, എടാ അറിയാണ്ട് ഞാൻ വെറുതെ കുറെ നിന്നോട് ചൂടായി, എന്തായാലും നീ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നാളെ രാവിലെ പോവാല്ലേ. പിന്നീട് രണ്ടുപേരും ചേർന്നിട്ട് ഒരു ടെന്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. ഇതിനുശേഷം കിടക്കാൻ പോകുന്നതിന് മുന്നേ ഇവരുടെ വസ്തുക്കളൊക്കെ മരത്തിന്റെ മുകളിൽ കെട്ടിവെക്കുന്ന ശീലം ഇവർക്കുണ്ടല്ലോ, കാരണം അത് മൃഗങ്ങൾ എടുത്തു കൊണ്ടുപോകാനോ നഷ്ടപ്പെടാതിരിക്കാനാണ്. അങ്ങനെ മരത്തിന്റെ മുകളിൽ ഇതിങ്ങനെ കെട്ടി വെക്കുന്ന സമയത്ത് അലക്സ് ഒരു ജീവിയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. കേട്ട പാട് തന്നെ നെഞ്ചിലൊരു പിടപ്പ് വരുന്നുണ്ട്. കാരണം ഈ ഏരിയയിലേക്കൊന്നും ആരും വരാത്തതാണ്, അത്യാവശ്യം ഡേഞ്ചർ ആയിട്ടുള്ള ഏരിയ ആണ്. സോ വേഗം തന്നെ മരത്തിന്റെ മുകളിൽ അതെല്ലാം കെട്ടി വെച്ചിട്ട് ഇവർ ടെന്റിന്റെ ഉള്ളിൽ പോയിട്ട് കിടക്കുകയാണ്. എന്നാൽ സത്യം പറയുകയാണെങ്കിൽ അലക്സിന് ഉറക്കം വരുന്നേ ഇല്ല. എന്തോ ഒരു മൃഗം ഇവിടെ ഉണ്ട്, ആ ഒരു പേടി അവൻ്റെ ഉള്ളിലുണ്ട്. പോരാത്തതിന് മഴയും പെയ്യുന്നുണ്ട്, ഇടിമിന്നലും, ഓഹ് എല്ലാം കൊണ്ടും ഒരുമാതിരി ടെൻഷനായി കിടക്കുകയാണ്. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ എങ്ങനെയൊക്കെയോ അവനും ഉറങ്ങിപ്പോകുന്നുണ്ട്. അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞ സമയത്ത് ഇവരുടെ ആ ഒരു ടെന്റിന്റെ ഒരു ഭാഗത്തേക്ക് വന്നിട്ട് ഒരു മൃഗം വന്ന് അതിന്റെ മുഖം അങ്ങനെ ഉരച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ ഒരു മൃഗം അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം രാവിലെയായി. ഇവർ രാവിലെയായിട്ട് ഇവർക്ക് കഴിക്കാനുള്ള ആ ഒരു ഭക്ഷണവും കാര്യങ്ങളൊക്കെ മരത്തിന്റെ മുകളിൽ കെട്ടിവെച്ചായിരുന്നല്ലോ. അത് നോക്കുമ്പോൾ അതിൽ ആ ഒരു ഫുഡും കാര്യങ്ങളൊക്കെ നഷ്ടമായിരിക്കുകയാണ്. ആ ഒരു കെട്ട് തന്നെ കീറി പൊളിച്ചു വെച്ചിട്ട് ഇന്നലെ രാത്രി വന്ന ആ ഒരു മൃഗം അത് മുഴുവനായിട്ടും തിന്നുപോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി ഇവർ ജീവനോടെ നിലനിൽക്കാൻ കാരണം തന്നെ ആ കെട്ടിവെച്ച ഫുഡാണ്. ആ ഫുഡ് ഇല്ലായിരുന്നെങ്കിൽ ഈ ജീവി ഉണ്ടല്ലോ ഇവരെ തിന്നേനെ. ഈ സംഭവം മനസ്സിലാക്കിയ സമയത്ത് ജെനി ആകെ വിറച്ചു പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ അവളുടെ ആ ഒരു പേടി അത് പോക്കിക്കാൻ വേണ്ടിയിട്ട് അലക്സ് ഇപ്പോൾ കാര്യങ്ങളൊന്ന് ലൈറ്റായിട്ട് പറയണം, നീ പേടിക്കൊന്നും വേണ്ട, അത് കുരങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അവറ്റകളാണല്ലോ മരത്തിന്റെ മുകളിൽ കയറിയിട്ട് ഇമ്മാരി വികൃതി കാണിക്കുക, അല്ല അത് നീ വിചാരിക്കുന്ന പോലെ വേറൊന്നും ആയിരിക്കില്ല, വാ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് അവർ വേഗം നടക്കാൻ തുടങ്ങുകയാണ്. കാര്യങ്ങൾ അറിയുന്നത് പോലെ വഴി അറിയുന്നത് വാ ഈ കൂടെ ആയിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഏതിലൂടെയൊക്കെയോ അലക്സ് അങ്ങനെ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഉണ്ണാക്കിന് വഴി ഇപ്പം അറിയുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ അലക്സിന്റെ ഓവർ കോൺഫിഡൻസ് അതാണ് ഈ രീതിയിൽ ഇവർ പെട്ടുപോകാനുള്ള കാരണം. അറ്റ്ലീസ്റ്റ് ആ ഒരു മാപ്പ് മേടിച്ച് ഒന്ന് ബാഗിൽ വെച്ചിരുന്നെങ്കിൽ എന്തായാലും വഴിയൊന്നും അത്ര ധാരണയില്ല, പ്രത്യേകിച്ചൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ഇത് പുതിയ സ്ഥലമാണ്, ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് അവൻ വരുന്നത് തന്നെ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഏതോ ഒരു വഴി എത്തുന്നവൻ പറഞ്ഞായിരുന്നു. എന്നാൽ കുറേ നേരം നടന്നിട്ടും ആ ഒരു വഴിയിലൊന്നും എത്തുന്നില്ല. ആകെ കൺഫ്യൂഷനായിട്ട് ഇനി എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ ഒരു കുഴി കാണുകയാണ്, നീളത്തിലുള്ള പരന്ന് കിടക്കുന്ന ഒരു കുഴി. അതെന്താണെന്ന് ഇപ്പൊ ജെനി ചോദിച്ചപ്പോൾ ഇപ്പൊ ആ ഒരു കാര്യം അലക്സ് പറയണം, ഇത് കരടി കിടക്കുന്ന സ്ഥലമാണ്, നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും ആ ഒരു കരടി ഉണ്ടാവും, നമുക്ക് വേഗം പോകാന്ന് പറഞ്ഞു. വേഗം ജെനിയും കൂട്ടിയിട്ട് അലക്സ് വീണ്ടും നടക്കുകയാണ് കേട്ടോ. പക്ഷേ ആകെ തളർന്നു പോയി എന്ന് പറയാലോ, ആവശ്യത്തിന് ഫുഡും ഇല്ല വെള്ളവും ഇല്ല, മാത്രമല്ല ഇപ്പൊ രാത്രി ആയിട്ടുമുണ്ട്. ഇനിയിപ്പോ രാത്രിയാ വേറൊരു രക്ഷയില്ല, ഒരു ടെന്റ് അടിച്ച് ഇവിടെ താമസിക്കുക തന്നെ. ഇപ്പൊ അലക്സിനോട് നമ്മുടെ ജെനി ഒരു കാര്യം പറയുന്നത്, എന്നാലും അലക്സ് ഇത്രയും വലിയൊരു ട്രാപ്പിൽ നീ എന്നെ കൊണ്ട് ചാടിയെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. ഇവിടെ വെച്ച് അലക്സിന് ഭയങ്കരമായിട്ട് കുറ്റബോധം തോന്നുന്നുണ്ട് കേട്ടോ. ഒരാവശ്യമില്ലായിരുന്നു, ഇത്രയും റിസ്ക് എടുക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. സോറി ജെനി, മനഃപൂർവ്വമല്ല, ഞാനിങ്ങനെ ഇങ്ങനെയൊന്നും സംഭവിക്കുന്നു വിചാരിച്ചല്ല. അവൻ മനസ്സറിഞ്ഞ് അവളോട് സോറി പറയുന്നുണ്ട്. എന്ന് ജെനി പറയണം, നീ അങ്ങനെയൊന്നും പറയല്ലടാ, എന്നെയും കൂടെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്തത്, എന്തായാലും എൻ്റെ കൂടെ നീ ഉണ്ടല്ലോ, എനിക്കത് മതി, എനിക്ക് ഓക്കെയാണ്. ഇതേ നേരം തന്നെ അലക്സ് അവന്റെ ബാഗിൽ വെച്ച് ആ ഒരു റിങ് എടുക്കുന്നുണ്ട് കേട്ടോ, പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾക്ക് കൊടുക്കാനായിട്ട്. ഇന്ന് ഈ സമയത്ത് ജെനി പറയണ, അലക്സ് ഇപ്പൊ വേണ്ടടാ, ഒരു നല്ല സമയമല്ല ഇത്, ഈ സമയത്ത് നീ എനിക്കത് തരണ്ട, ഹാപ്പിയായി നിൽക്കുമ്പോൾ അപ്പൊ നീ എനിക്ക് ആ ഒരു റിങ് തന്നാൽ മതി എന്ന് പറയണം. ഓക്കെ, ഇനി എന്തായാലും പോയിട്ട് കിടന്നുറങ്ങാം, പക്ഷെ അതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ, വെള്ളവും ഇല്ല ഭക്ഷണവും ഇല്ല, എന്താ ചെയ്യാന്ന് കരുതിയിട്ട് ജെനി അങ്ങനെ ഇരിക്കുമ്പോൾ അലക്സ് പറയണ, പേടിക്കണ്ടോ, എൻ്റെ കയ്യിലുണ്ട്, ഈ റിങ് തരുന്ന സമയത്ത് നിന്നൊന്ന് ഹാപ്പി ആക്കാൻ വേണ്ടി എൻ്റെ കയ്യിലൊരു ചോക്ലേറ്റ് ബാറും അതുപോലെ തന്നെ ഒരു ഷാമ്പയിനും ഉണ്ടായിരുന്നു. രണ്ടും ഇവർ ഷെയർ ചെയ്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഒന്ന് റൊമാൻറ്റിക് ആയിട്ട് ഒന്ന് കിസ് ചെയ്യാനൊക്കെ വരുന്ന സമയത്ത് ഒരു കരടിയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. കേട്ട പാട് തന്നെ അത് ഏത് തരം കരടിയാണെന്ന് അലക്സിന് മനസ്സിലായി. അത്യാവശ്യം ഡേഞ്ചറസ് പാർട്ടിയാണ്. അപ്പൊ അധികം നേരം ഇങ്ങനെ പുറത്ത് നിൽക്കണ്ട, നമുക്ക് വേഗം ടെന്റിന്റെ ഉള്ളിൽ പോകാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഉള്ളിൽ കയറിയിട്ട് കിടക്കുകയാണ്. അങ്ങനെ ആ രാത്രിയും കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ അലക്സ് ഇപ്പോൾ ജെനിയെ വിളിക്കുകയാണ്. ജെനി, നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഇന്ന് നമ്മൾ എന്തായാലും വീട്ടിലെത്തും, അക്കാര്യത്തിൽ ഞാൻ നിനക്ക് വാക്ക് തരിക, വാ നമുക്ക് എന്തായാലും വേഗം നടക്കാന്ന് പറഞ്ഞിട്ട് ടെന്റിന്റെ ആ ഒരു സിബ് ഉണ്ടല്ലോ അത് ഓപ്പൺ ആക്കിയ സമയത്ത് ഒരു കാര്യം കണ്ട് അലക്സ് ഞെട്ടിപ്പോകുന്നുണ്ട്. ഒരു കൂറ്റൻ കരടി കുറച്ചപ്പുറത്തായിട്ട് അതിന്റെ ഭക്ഷണമൊക്കെ അങ്ങനെ കഴിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇതിനെ കണ്ട പാട് തന്നെ അലക്സിന്റെ കയ്യും കാലും കിടന്ന് വിറക്കാൻ തുടങ്ങുകയാണ്. ഇപ്പൊ ജെനിയോട് ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ അവളും അവളുടെ കിളി പറയുന്ന പറയാലോ, ശബ്ദം ഉണ്ടാക്കരുത്, പതിയെ വലിയ രീതിയിൽ ശ്വാസമൊന്നും വിടാതെ സൈലന്റ് ആയിട്ട് നിൽക്കാൻ പറയാണ്. എന്നാൽ വേഗം തന്നെ ജെനി എന്താക്കി, അഥവാ കരടി ആക്രമിക്കാൻ വരികയാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരു സ്പ്രേ അവൾ കയ്യിൽ മേടിച്ച് വെച്ചായിരുന്നല്ലോ, അതെടുക്കുകയാണ്. ഇതുകൂടെ ആയപ്പോൾ ശബ്ദം കേട്ട് കരടി അങ്ങോട്ടേക്ക് പാഞ്ഞു വരികയാണ്. വന്ന പാട് തന്നെ ആ ഒരു ടെന്റ് അത് വലിച്ച് കീറുന്നുണ്ട്. എന്നാൽ ഈ വന്ന കരടി അത് തിരിച്ചു പോയിക്കോട്ടെ എന്ന് കരുതിയിട്ട് പേടിയിൽ ജെനി ആ ഒരു സ്പ്രേ എടുത്ത് അടിക്കാൻ നോക്കുമ്പോൾ അവളുടെ കൈക്ക് നോക്കി കരടി ഒരൊറ്റ വീശലാണ്. അറിയാലോ കരടിയുടെ നഖം എന്ന് വെച്ചാൽ അത്രയും ഷാർപ്പായിരിക്കും. ആ നഖം വന്ന് അവളുടെ കയ്യിലൂടെ കോറി പോകുന്നുണ്ട്. വേദനയും ഭയവും എല്ലാം കൂടിയായിട്ട് അവൾ കിടന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അലക്സ് പറയണ, ജെനി നീ എന്റെ ബേക്കിലേക്ക് നിൽക്ക്, മുന്നിൽ നിൽക്കല്ലേ. ഇതും പറഞ്ഞ് ജെനി ഇപ്പോൾ അലക്സ് കവർ ചെയ്ത് നിൽക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ആ ഒരു കരടി വന്നിട്ട് അലക്സിന്റെ കാല് പിടിച്ച് ഒരേറ്റ വലിയാണ് കേട്ടോ. ആ ഒരു വലിയിൽ അലക്സ് ഒരു കരച്ചിൽ കരഞ്ഞിന്. എന്താണ് അലക്സ് ഇതിനെ കരയുന്നത് വെച്ചിട്ട് ജെനി മുന്നോട്ടേക്ക് നോക്കിയപ്പോൾ അവന്റെ കാലുണ്ടല്ലോ, ആ കാല് ഇറച്ചിയില്ല, അതിങ്ങനെ വലിച്ചെടുത്തിരിക്കുകയാണ് കരടി. ഇപ്പൊ സകല ധൈര്യം സംഭരിച്ച് ജെനി ഒന്നും നോക്കിയില്ല, ആ ഒരു സ്പ്രേ എടുക്കുകയാണ്. കരടിയുടെ കണ്ണിലേക്ക് തന്നെ അത് അടിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു സ്പ്രേ അവിടെ ആയതുകൊണ്ട് തന്നെ വേഗം കരടി അവിടുന്ന് തിരിച്ചു ഓടുന്നുണ്ട്. എന്ന് ഈ സമയത്ത് അലക്സിന്റെ കാല് നോക്കുകയാണെങ്കിൽ നടക്കാൻ പോലും പറ്റാത്ത ആ രീതിയിലാക്കി വെച്ചിന് കരടി. ഇപ്പൊ അലക്സിനോട് നമ്മുടെ ജെനി പറയുന്നുണ്ട്, വാടാ നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് വേഗം പോവാന്ന് പറയുമ്പോൾ അലക്സ് പറയണ്, എനിക്ക് പറ്റില്ലടോ, എനിക്ക് അവിടെ കാലുണ്ട് എന്ന് വരെ ഫീൽ ആവുന്നില്ല, എനിക്ക് എന്തായാലും രക്ഷപ്പെടാൻ പറ്റില്ല, നീ എന്തായാലും പൊയ്ക്കോ എന്ന് പറയണം. എന്നങ്ങനെ പറഞ്ഞാൽ ജെനി കേൾക്കുമോ? അവള് പറയണ നീ ഇല്ലാണ്ട് ഞാൻ പോകൂലെന്ന് തന്നെ പറയാണ്. ഇതേ നേരം തന്നെ ആ പോയ കരടി അത് വീണ്ടും തിരിച്ചു വരികയാണ്. അലക്സിന്റെ കാലിൽ പിടിച്ച് അത് വീണ്ടും വലിക്കുകയാണ് കേട്ടോ. അങ്ങനെ ജെനി നോക്കി നിൽക്കെ അവന്റെ ആ ഒരു ശരീരം കരടി വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഒന്നും നോക്കിയില്ല. എരേ കൈ കിട്ടിയ കരടി എന്താ കാണിച്ചു കൂട്ടുക, വലിച്ചു പറിച്ചു കളയും. അതുപോലെ തന്നെ പാവം അലക്സിനെ വലിച്ചു കയറുന്നുണ്ട്. ഇത് ജെനി നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആ മരണസമയത്തും അലക്സ് പറയുന്നത്, ജെനി നീ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോ, ദയവ് ചെയ്തിട്ട് പോ പോന്നിട്ട് നിലവിളിക്കുകയാണ്. ഒന്നും നോക്കിയില്ല. ജെനി ഇപ്പൊ അവിടുന്ന് എഴുന്നേറ്റ് ഓടുകയാണ്. കാരണം അവൾക്ക് അവിടെ വെച്ച് ഒന്നും ചെയ്യാനില്ല. അങ്ങനെ ഓടി പോകുന്നതിനനുസരിച്ച് അലക്സിന്റെ ആ ഒരു കരച്ചിലിന്റെ ശബ്ദം ഉണ്ടല്ലോ, അത് പതിയെ പതിയെ കുറഞ്ഞു വരികയാണ്. പിന്നീട് ഒട്ടും കേൾക്കാതെയായി. എന്നാലും അവൻ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക ഇതറിയാനുള്ള ഒരു ത്വര കാരണം അവൾ വീണ്ടും അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുകയാണ്. പാവം അലക്സിനെ ഈ കരടിയാണെങ്കിൽ പിച്ച് ചീന്തി വെച്ചിരിക്കുകയാണ്. എന്നാൽ അവിടെ അലക്സിന്റെ ബാഗ് കാണുന്നുണ്ട്. അവിടെ തന്നെ അവൻ ഈ ജെനിക്ക് വേണ്ടി വാങ്ങി വെച്ച ആ ഒരു റിങ്ങിന്റെ ബോക്സ് ഉണ്ടല്ലോ, അത് അവൾ കാണുകയാണ്. ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ അതെടുത്ത് കീശയിലിടുന്നുണ്ട്. ഇനിയിപ്പോൾ അലക്സിനെ എന്തായാലും രക്ഷപ്പെടുത്താൻ പറ്റില്ല. ജെനിക്ക് രക്ഷപ്പെടുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല. അതുകൊണ്ട് ആ റിങ്ങും കയ്യിൽ വെച്ച് അവൾ ഓടുകയാണ്. തിരിഞ്ഞു നോക്കാതെ പറ്റുന്ന അത്രയും വേഗതയിൽ ഓടി ഓടി അവസാനം കിതച്ച് തളർന്ന് വീണു പോകുന്നുണ്ട്. ആ സമയത്ത് അലക്സിന്റെ ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, അത് തുറന്ന് അതിൽ ആ ഒരു റിങ് അത് അവളെടുത്ത് കയ്യിലിടുന്നുണ്ട്. കാരണം ഇത് ജെനിക്ക് നൽകാനായിട്ട് അവൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ജെനി ആ ഒരു റിങ് എടുത്ത് കയ്യിലിടുന്നത് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാനാ, അവൻ മരിച്ചുപോയില്ലേ. എന്നാൽ ഈ സമയത്തും കരടി ഇങ്ങോട്ടേക്ക് വരുന്ന ആ ഒരു ശബ്ദം ജെനി കേൾക്കുന്നുണ്ട്. വയ്യാഞ്ഞിട്ട് കൂടെ അവൾ വീണ്ടും എഴുന്നേറ്റ് ഓടുകയാണ്. എന്നാൽ മൃഗങ്ങളെ പോലെയല്ല നമ്മൾ മനുഷ്യർ. അത്രയൊന്നും കായിക ബലം നമുക്കില്ല. ഓടുന്നതിനും അല്ലെങ്കിൽ ആ ഒരു വേഗതക്കും എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അങ്ങനെ രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട് നിലവിളിച്ചുകൊണ്ടാണ് ജെനി ഓടുന്നത്. എന്നാൽ ഈ ഒരു കൊടുങ്കാട്ടിൽ ആര് വന്ന് രക്ഷിക്കാനാ, എവിടെ പോയി രക്ഷപ്പെടാനാ? പോരാത്തതിന് പതിയെ പതിയെ രാത്രിയായി വരുന്നുണ്ട്. ഇപ്പൊ ജെനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് തിരിയുന്നില്ല. അങ്ങനെ ചുറ്റും നോക്കുന്ന സമയത്ത് അവൾ വലിയ വലിയ മരങ്ങൾ കാണുന്നുണ്ട്. ഈ രാത്രിയിൽ ഈ മരങ്ങളല്ലാതെ വേറൊരു രക്ഷയില്ല. അപ്പൊ നല്ല അത്യാവശ്യം ഹൈറ്റുള്ള ഒരു മരം നോക്കിയിട്ട് അതിന്റെ മുകളിൽ കയറിയിട്ട് അവളങ്ങനെ അള്ളി പിടിച്ചിരിക്കുകയാണ്. ഈ ദിവസം മുഴുവനും അവൾ ഓടി നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വല്ലാതെ ടയേർഡായിട്ടുണ്ട്. അതുപോലെ തന്നെ രാത്രിയായിട്ടുണ്ട്. നല്ല ഇരുട്ടി വന്ന സമയത്ത് നല്ല ക്ഷീണം കൂടെ വന്നപ്പോൾ അവൾ അറിയാതെ ഉറങ്ങിപ്പോവുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. എന്നാൽ ഒന്ന് അനങ്ങാൻ വരെ അവൾക്ക് കഴിയുന്നില്ല. കുറച്ചൊക്കെ രക്തവും അവളുടെ ദേഹത്തുനിന്ന് പോയിട്ടുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ ആ ഒരു മരത്തുനിന്ന് ഇറങ്ങാൻ നോക്കുമ്പോൾ മുകളിലൂടെ ഒരു ഹെലികോപ്റ്റർ പോകുന്ന ശബ്ദം അവൾ കേൾക്കുന്നുണ്ട്. പിന്നീട് വേഗം തന്നെ ജെനി എന്താ ചെയ്തേന്നറിയോ? അവൾക്ക് എത്ര ഒച്ചത്തിൽ കൂക്കാൻ പറ്റൂ അത്രയും ഒച്ചത്തിൽ കൂക്കിങ്ങോണ്ട് നിൽക്കുന്നുണ്ട്. ബട്ട് ഇനിയിപ്പോ ജെനി എന്തൊക്കെ ചെയ്താലും ശരി അതാരും കേൾക്കാൻ പോകുന്നില്ല. അത് അവൾ റിയലൈസ് ചെയ്യാണ്. പിന്നീട് പതിയെ പതിയെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പിന്നീട് എങ്ങോട്ട് പോവും എന്നറിയാതെ ആ ഒരു അങ്കലാപ്പിൽ നിൽക്കുന്ന സമയത്ത് ചെറിയ എന്തോ ഒരു ശബ്ദം കേട്ട് ആ ഭാഗത്തേക്ക് അവൾ വേഗം ചെന്ന് നോക്കുകയാണ്. നോക്കുമ്പോൾ ഒരു കുഞ്ഞി അരുവി, അതിലൂടെ നല്ല തെളിഞ്ഞ വെള്ളം അങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഒന്നും നോക്കിയില്ല, ആർത്തിയോട് കൂടിയിട്ട് ആ ഒരു വെള്ളം അവൾ കുടിക്കുകയാണ്. ഇതിനുശേഷം ജെനി ഉണ്ടല്ലോ കയ്യിൽ ആ ഒരു മുറിവും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അത് നന്നായിട്ട് കെട്ടി വെക്കുകയാണ്. ഇനിയിപ്പോൾ കഴിക്കാൻ എന്തെങ്കിലും കിട്ടുമോ നോക്കണം. അപ്പൊ ആ ചെറിയ ചെറിയ കുറ്റിക്കാട്ടിലായിട്ട് കുഞ്ഞു കുഞ്ഞു പഴങ്ങൾ കാണുന്നുണ്ട്. സോ വേഗം തന്നെ അവൾ അത് പറിച്ച് കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. വിശപ്പുള്ളത് കൊണ്ട് ഭയങ്കര ആർത്തിയിലാണ് കഴിക്കുന്നത്. ആ സമയത്ത് വീണ്ടും പിറകിൽ നിന്നും ഒച്ച കേൾക്കുകയാണ്, കരിയിലകൾ പൊടിയുന്ന ശബ്ദം. കേട്ട പാടെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ്, ആ കരടി ഉണ്ടല്ലോ അത് വീണ്ടും അവളുടെ അരികിലേക്ക് വന്നോണ്ടിരിക്കുകയാണ്. ഒന്നും ആലോചിച്ചില്ല, ഒരേറ്റ ഓട്ടം വെച്ച് കൊടുക്കുകയാണ്. അതായത് ഈ ജീവൻ കയ്യിൽ വെച്ച് ഓടുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ മരണപ്പാച്ചിൽ. എന്ന് അവൾ ഓടുമ്പോൾ അവളുടെ പിന്നാലെ തന്നെ, ജെനിയുടെ പിന്നാലെ തന്നെ ആ ഒരു കരടിയും വന്നോണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന സമയത്താണ് ചെറിയൊരു ചെരിവ് അവൾ കാണുന്നത്. താഴെ കൂടെ കുഞ്ഞൊരു അരുവി ഒഴുകുന്നുണ്ട്. ഒന്നും നോക്കിയില്ല, ജെനി ഇപ്പൊ അവിടുന്ന് എടുത്ത് ചാടുകയാണ്. തൊട്ട് മുന്നിലായിട്ട് ഒരു മരം ഉണ്ടായിരുന്നു, അതിൽ പിടിച്ച് അവൾ അങ്ങനെ നിൽക്കുന്നുണ്ട്. മാത്രമല്ല ആ സെക്യൂരിറ്റി അന്നൊരു കിറ്റ് കൊടുത്ത സമയത്ത് അതിലൊരു വിസൽ ഉണ്ടായിരുന്നു. ആ വിസൽ അവളുടെ കിശയിൽ എടുത്തു വെച്ചിരുന്നു. അത് വേഗം തന്നെ ജെനി നോക്കിയിട്ട് ആ ഒരു കരടിക്ക് നേരെ അടിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ ഒരു ശബ്ദം കേട്ട സമയത്ത് കരടി വല്ലാതെ ഡിസ്ട്രാക്ട് ആവുകയാണ്. അതിനവിടെ നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് അവിടുന്ന് മാറിപ്പോകുന്നുണ്ട്. ഈ സമയം നോക്കി ജെനി ഉണ്ടല്ലോ പതിയെ പതിയെ താഴേക്ക് ഇറങ്ങാൻ നോക്കുന്നുണ്ട്. പക്ഷെ വിചാരിച്ച അത്ര എളുപ്പമായിരുന്നില്ല താഴേക്ക് ഇറങ്ങല്. കല്ലും പാറ ഇതിലൊക്കെ ചവിട്ടി പയ്യെ പയ്യെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇതിനിടയിൽ കാല് തെന്നുന്നുമുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല ഉയരത്തിൽ നിന്നും അവൾ താഴേക്ക് വന്ന ഒരൊറ്റ വീഴ്ചയാണ്. ആ വീഴ്ചയിൽ കയ്യിൽ നിന്ന് വിസിൽ നഷ്ടമായിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽപാദം ഉണ്ടല്ലോ, അതിന്റെ ഒരു ഭാഗത്തായിട്ട് നല്ല രീതിയിൽ തന്നെ ഒടിവ് വന്നിട്ടുണ്ട്. എഴുന്നേൽക്കുമ്പോൾ തന്നെ അവൾക്ക് ആ ഒരു വേദന ഫീൽ ആവുന്നുണ്ട്. പിന്നെ നടക്കുമ്പോൾ ആ ഒരു വേദന പറയണ്ടല്ലോ, അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. രണ്ടും കൽപ്പിച്ച് അവളൊരു കാര്യം ചെയ്യാണ്. രണ്ട് മരക്കമ്പ് എടുത്തു കേട്ടോ, കാലിന്റെ അപ്പുറം ഇപ്പുറം വെച്ച് നല്ല ടൈറ്റായിട്ട് ഇറുക്കി അങ്ങ് കിട്ടുകയാണ്. പിന്നീട് ഞാൻ മരിക്കൂലടാ, ഞാൻ ജീവിക്കും, സർവൈവ് ചെയ്യും എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിൽ ഭയങ്കര ആ ഒരു കോൺഫിഡൻസ് അതിപ്പോൾ അവളുടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. അവൾ വീണ്ടും നടക്കാൻ തുടങ്ങുകയാണ്. പക്ഷേ രാത്രിയായിട്ടുണ്ട് എന്ന് കരുതി ഈ രാത്രിയിൽ എവിടെയെങ്കിലും സ്റ്റേ ചെയ്താൽ ആ ഒരു കരടി എളുപ്പത്തിൽ ജെന്നിയെ കണ്ടുപിടിക്കും, അവളെ തിന്നും ചെയ്യും. സോ രാത്രിയായാലും ശരി പകലായാലും ശരി നിൽക്കാതെ നടക്കാൻ തന്നെ അവൾ തീരുമാനിക്കുകയാണ്. അപ്പൊ ഈ ഇരുട്ടത്ത് വഴി തിരിയാൻ വേണ്ടിയിട്ട് ആ ഒരു ഫ്ലെയർ ഉണ്ടല്ലോ, അത് അവളുടെ കയ്യിലുണ്ടായിരുന്നു. അതായത് ജെന്നിയുടെ കയ്യിൽ. ജെന്നി ഒന്നും നോക്കിയില്ല, ആ ഒരു ഫ്ലെയർ ഓൺ ആക്കിയിട്ട് ആ ഇരുട്ടത്ത് അവൾക്ക് പറ്റാവുന്ന വേഗത്തിൽ പയ്യെ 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 നടന്നു പോവാണ്. ആ രാത്രി മുഴുവനായിട്ടും ജെനി നടന്നു കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് എവിടെയോ എത്തിയിട്ടുണ്ട്. പക്ഷെ ജെനി ഒരു മനുഷ്യനാണ്, യന്ത്രമൊന്നുമല്ല, ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞപ്പോൾ അവൾ പതിയെ തളർന്ന് വീഴുകയാണ്. ഒരു മരത്തിന്റെ അരികിലേക്ക് വന്ന് പതിയെ ചാരി കിടക്കുന്നുണ്ട്. ജെനിക്ക് നന്നായിട്ടൊന്ന് ഉറങ്ങണമെന്ന് നല്ല താല്പര്യമുണ്ട്, കാരണം അത്രയും ക്ഷീണമുണ്ട്. എന്നാൽ ഉറങ്ങാനായിട്ട് പേടിയാണ്. ഉറങ്ങുന്ന സമയത്തെങ്ങാനും ആ ഒരു കരടി വന്നു കഴിഞ്ഞാൽ അവളെ പിച്ച് ചീന്തിക്കളയും. അപ്പോൾ ഉറങ്ങിയില്ല, ചുറ്റുള്ള കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് കാണുന്നുണ്ട്. ആ രീതിയിൽ ഒരു പകുതി കണ്ണടച്ച രീതിയിൽ അങ്ങനെ കുറേ നേരം കിടക്കുകയാണ്. ആ സമയത്ത് മുന്നിലേക്ക് പെട്ടെന്നൊരു രൂപം വന്ന് നിൽക്കുകയാണ് കേട്ടോ. കണ്ട പാട് തന്നെ പേടിച്ചാറുണ്ട്. അവള് വേഗം കണ്ണു തുറന്നു നോക്കിയപ്പോൾ ഒരു വലിയ മാനായിരുന്നു കേട്ടോ. ഒരു വലിയ ആപത്തിൽപ്പെട്ട് ഇതുപോലൊരു ജീവിയെ കാണുന്ന സമയത്ത് ഒരു മനസ്സമാധാനം ഉണ്ടാവുമല്ലോ. പതിയെ ജെനി അതിനൊന്ന് തൊടാൻ നോക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴേക്കും ആ ഒരു മാൻ അവിടെ നിന്ന് ഓടിപ്പോവാണ്. പിന്നീട് ആ ഒരു മാനുണ്ടല്ലോ, അത് ഏത് ദിശയിലേക്കാണോ പോയത് അതിലൂടെ തന്നെ അവൾ നടക്കാൻ തുടങ്ങുകയാണ്. സത്യം പറയുകയാണെങ്കിൽ തീരെ വയ്യ, നടക്കാനൊന്നും കഴിയുന്നില്ല. എന്നാൽ അവളുടെ ചെവിയിൽ ഈ അലക്സ് ഇങ്ങനെ മന്ത്രിക്കുന്നത് പോലെ അവൾക്ക് തോന്നുന്നുണ്ട്, രക്ഷപ്പെട്ടു പോ, രക്ഷപ്പെട്ടു പോ. അപ്പൊ എന്ത് വില കൊടുത്തും രക്ഷപ്പെടും എന്നുള്ള ആ ഒരു തീരുമാനത്തിൽ തന്നെയാണ് ജെനി. കാരണം അവൾക്ക് വേണ്ടിയിട്ടാണ് അലക്സ് അവന്റെ ജീവൻ കൊടുത്തത്. അങ്ങനെ ജീവൻ കൊടുത്തും ജെനി രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ജെനി രക്ഷപ്പെടണമല്ലോ, അത് അവളുടെ കടമയാണല്ലോ. സോ അവളുടെ ക്ഷീണവും കാര്യങ്ങളൊക്കെ മറന്ന് അവൾ നടന്ന് നടന്ന് അവസാനം എവിടെയാണോ അവർ വന്നിറങ്ങിയത്, അതായത് ആ ഒരു തോണി കയറ്റി വെച്ചില്ലേ, അതേ സ്ഥലത്തേക്ക് തന്നെ ജെനി വരികയാണ്. ആ ഒരു തോണിയുടെ കെട്ട കഴിച്ച് അതെടുത്ത് വെള്ളത്തിലേക്ക് വെക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ പറ്റുന്നില്ല, കാലിലൊക്കെ ഭയങ്കര വേദനയാണ്. എന്നിരുന്നാലും ഒരു വിധത്തിൽ അലക്സിന്റെ ആ ഒരു മന്ത്രം അവളുടെ ചെവിയിൽ അങ്ങനെ വരുന്നുണ്ട്, രക്ഷപ്പെട് ജെനി, രക്ഷപ്പെട് ജെനി. അപ്പൊ ആ ഒരു എനർജിയിൽ അവൾ വീണ്ടും ആ ഒരു തോണി പിടിച്ച് വലിക്കുകയാണ് വെള്ളത്തിലേക്ക് ഇട്ട്. പിന്നീട് ഒരു വിധത്തിൽ അതിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. പിന്നീട് പയ്യെ പയ്യെ തുഴഞ്ഞ് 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 അക്കരയ്ക്ക് എത്തുന്നുണ്ട്. അതിനുശേഷം ആ ഒരു തോണിയിൽ നിന്നും ഇറങ്ങി നടക്കാനൊന്നും പറ്റുന്നില്ല, ഇറങ്ങി വീഴുകയാണ്. എഴഞ്ഞെഴഞ്ഞ് അവളുടെ ആ ഒരു കാറിന്റെ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ അടുത്ത ട്രിപ്പിനായിട്ട് അടുത്ത സെക്ഷൻ പോകാൻ നിൽക്കുകയാണ്. അപ്പൊ ആ കൂട്ടത്തിലെ ഒരു ലേഡി ഈ പിഴഞ്ഞു വരുന്ന ജെനിയെ കാണുകയാണ്. ദാ അവിടെ ഒരു സ്ത്രീ എന്തോ പറ്റിയെന്ന് പറഞ്ഞപ്പോൾ ഇപ്പൊ ഈ പോകാൻ നിൽക്കുന്ന ടീമുണ്ടല്ലോ, അവർക്ക് ഗൈഡായിട്ട് ഒരാളുണ്ടായിരുന്നു. അയാൾ വേഗം അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. അത് മറ്റാരുമല്ല, അവർ കാട്ടിൽ വെച്ച് പരിചയപ്പെട്ട ബ്രാഡ് ഉണ്ടല്ലോ, അവനായിരുന്നു. ബ്രാഡ് വേഗം തന്നെ അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ബ്രാഡ് ഒരു ഗൈഡ് തന്നെയാണ്. നമ്മുടെ അലക്സും അതുപോലെ തന്നെ ജെനിയും വിചാരിച്ചതുപോലെ ഒരു മോശം ആളൊന്നുമല്ല. എന്നാൽ ആ സാഹചര്യത്തിൽ അലക്സ് അങ്ങനെ സംസാരിച്ചപ്പോൾ ബ്രാഡിന് ചെറുതായിട്ടൊന്ന് ദേഷ്യം വന്നു, അത്രമാത്രം. എന്തായാലും അവിടെ വെച്ച് ബ്രാഡ് ഇപ്പൊ നമ്മുടെ ജെനിയെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരുപാട് ട്വിസ്റ്റുകളോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കഥയാണ്. പക്ഷേ ഈ കഥയുടെ ആ ഒരു ഭീകരത അത് എത്രത്തോളാണെന്ന് അറിയണമെങ്കിൽ യഥാർത്ഥത്തിൽ റിയൽ ലൈഫിൽ സംഭവിച്ച ഒരു ഇൻസിഡന്റ് ആണിത്. ആ രീതിയിൽ നിങ്ങൾ ഈ ഒരു കഥ കണ്ടു നോക്കുകയാണെങ്കിൽ റിയലി നിങ്ങൾ പേടിച്ചു പോകും. എന്തായാലും ഇതിനേക്കാൾ നല്ലൊരു കഥയുമായിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. ബൈ.